ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അന്ത്യോക്യായിൽ വിജാതീയ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ച വിശുദ്ധ ലൂക്ക വിശുദ്ധ പൗലോസിൻ്റെ സ്നേഹിതനായിരുന്നു. രക്ഷാകര പദ്ധതിയിൽ വിജാതീയർ കൂടി ഉൾക്കൊള്ളുന്നതാകയാൽ അവർക്ക് സ്വീകാര്യമായ ഒരു വീക്ഷണം അവലംബിക്കാൻ സുവിശേഷകൻ ശ്രദ്ധിച്ചു. AD 70-ന് ശേഷം ഗ്രീസിൽ വെച്ച് സുവിശേഷം രചിക്കപ്പെട്ടു എന്ന് കരുതുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ പ്രധാനപ്പെട്ട 6 കാര്യങ്ങളാണ് വിവരിക്കുന്നത്. ഭയം കൂടാതെ സാക്ഷ്യം നൽകാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവരെയല്ല ഭയപ്പെടേണ്ടത്. കൊന്നതിന് ശേഷം നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടണം. കർത്താവിനു വേണ്ടി ഭയം കൂടാതെ സാക്ഷ്യം നൽകണം. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. അത്യാഗ്രഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഭൂമിയിൽ സമ്പത്ത് ശേഖരിക്കാതെ ദൈവസന്നിധിയിൽ സമ്പന്നനാകുക. ആത്മാവ് നമ്മുടെ സ്വന്തമല്ല, ദൈവം ആവശ്യപ്പെടുമ്പോൾ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. ഭോഷനായ ധനികന്റെ ഉപമ നമുക്ക് മാതൃകയാണ്. 34-ാം വാക്യത്തിൽ പറയുന്നു, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. നിക്ഷേപം സ്വർഗത്തിൽ സംഭരിക്കുക. ആകുലതകൾ കൊണ്ട് ആയുസ് നീക്കാൻ ആർക്കും സാധിക്കില്ല. മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾ കരുതുന്നത് കൊണ്ടല്ല. കുഞ്ഞുങ്ങൾക്ക് വിശക്കുമെന്നും അവർക്ക് ഭക്ഷണം വേണമെന്നും മാതാപിതാക്കൾക്കറിയാം. കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണം കരുതുന്നത് മാതാപിതാക്കളാണ്. അതുപോലെ വയലിലെ ലില്ലികളെ അണിയിച്ചൊരുക്കിയ കർത്താവ് നമ്മോടാവശ്യപ്പെടുന്നു, അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിവില്ല. ദൈവപരിപാലനയിൽ ആശ്രയിക്കുവിൻ. പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ. 46-ാം വാക്യത്തിൽ പറയുന്നു, പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വരികയും അവനെ ശിക്ഷിച്ച് അവൻ്റെ പങ്ക് അവിശ്വാസികളോടുകൂടെ ആക്കുകയും ചെയ്യും. നാം ഒരാളെ ജോലിക്ക് നിർത്തുമ്പോൾ എന്താണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? നാം കൂടെയില്ലെങ്കിലും വിശ്വസ്തയോടെ അയാൾ ജോലി ചെയ്യണമെന്ന് നാം ആഗ്രഹിക്കാറില്ലേ? നാം ചെല്ലുമ്പോൾ അയാൾ ജോലിയിലാണെങ്കിൽ നമുക്ക് സന്തോഷം തോന്നാറില്ലേ? അയാൾക്ക് സ്ഥാനക്കയറ്റം കൊടുക്കില്ലേ? നേരെ മറിച്ച് അയാൾ അലസനായാലോ? അയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കില്ലേ? അതുപോലെ യജമാനൻ എപ്പോൾ വേണമെങ്കിലും വരാം എന്നതിനാൽ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ജോലിക്കാരുമില്ലേ? മനുഷ്യൻ്റെ ആത്മീയ ജീവിതം എപ്പോഴും ജാഗ്രതയുള്ളതായിരിക്കണമെന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു.
ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദങ്ങൾ വ്യാഖ്യാനിക്കുന്ന മനുഷ്യൻ കാലത്തിൻ്റെ അടയാളങ്ങൾ വ്യാഖ്യാനിക്കുന്നതിൽ പരാജയപ്പെടുന്നുണ്ടോ? കൊറോണയും മഹാമാരിയുമായി പല ജീവിതങ്ങളും മണ്ണടിഞ്ഞപ്പോൾ ഇനിയും നമ്മെ എന്തിനാണ് ഈ ലോകത്ത് ജീവിക്കാൻ അനുവദിച്ചതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഫലം തരാത്ത അത്തിവൃക്ഷത്തെ വീണ്ടും ഒരു വർഷം കൂടി കിളച്ച് മണ്ണിട്ട് കൊടുക്കുന്നത് ഫലം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സദാ ജാഗ്രതയോടുകൂടി ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് അല്പവിശ്വാസികളാകാതെ വിശ്വാസികളായി നമുക്ക് ജീവിക്കാൻ പരിശ്രമിക്കാം. സഭയിലും സമൂഹത്തിലും കുടുംബത്തിലും ഭിന്നതകളുണ്ടാവാതെ സമാധാനം സ്ഥാപിക്കുന്നവരായി മാറാൻ ശ്രമിക്കാം. ആധുനിക കാലഘട്ടത്തിൻ്റെ ആഡംബരങ്ങളിലകപ്പെട്ടു പോകാതെ വിശുദ്ധിയിൽ ജീവിക്കാൻ പരിശ്രമിക്കാം. സഭയിലും സമൂഹത്തിലും കുടുംബത്തിലും നന്മ ചെയ്യാൻ പരിശ്രമിക്കാം. തിരുസഭയോട് ചേർന്ന് നിന്ന് സമ്പന്നരാകാം. സഭയിൽ ധാരാളം സമ്പത്തുണ്ട്. സഭയിലെ കൂദാശകളാകുന്ന സമ്പത്തുകൾ സ്വന്തമാക്കി വിശ്വാസം, ശരണം, സ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങളിൽ വളരാം. സ്വർഗത്തിൽ സമ്പത്ത് ശേഖരിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വീകരിച്ച് ഭയം കൂടാതെ സാക്ഷ്യം നൽകാം. ഈ ലോക ജീവിതം നശ്വരമാണ്. ദൈവം മാത്രമാണ് ആശ്രയം. നമ്മുടെ ബന്ധങ്ങളും സ്വന്തങ്ങളും സെമിത്തേരി വരെയേ നമ്മെ അനുഗമിക്കുകയുള്ളൂ. സ്വർഗമാണ് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞ് യാത്രക്കാരായ നമുക്ക് സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യാം. നന്ദി. ജയ് ക്രൈസ്ത.